കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മന്ത്രി രാമരാജന്റെ ഔദ്യോഗിക വസതി. ഇന്ന് ഞായറാഴ്ചയായതിനാൽ പൊതുപരിപാടികളൊന്നും തന്നെയില്ല. എന്നിരിക്കലും സെക്രട്ടറി ജോസഫ് പള്ളിയിലെ കർമ്മങ്ങൾക്ക് പങ്കെടുത്തതിന് ശേഷം നേരെ മന്ത്രിയുടെ വീട്ടിലേക്കെത്തും. ഇന്നും അതിനൊരു മാറ്റവും ഉണ്ടായില്ല. പന്ത്രണ്ട് മണിക്ക് മുമ്പായി തന്നെ ജോസഫ് എത്തിച്ചേർന്നു. മന്ത്രിയുടെ ഓഫീസ് മുറിയിൽ മേനോനും സക്കറിയാച്ചനും ഇരിക്കുന്നത് കണ്ട് അയാൾ അകത്തേക്ക് കയറാതെ എതിരെയുള്ള വാതിലിലൂടെ വീട്ടിനകത്തേക്ക് കടന്നു. താൻ വന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് അയാൾക്കറിയാം. ആവശ്യം വരികയാണെങ്കിൽ മന്ത്രി സാർ വിളിക്കും. അതുവരെ സ്വീകരണ മുറിയിലിരിക്കുന്നതായിരിക്കും നല്ലത്. മന്ത്രിയുടെ ഭാര്യയും വീട്ടുവേലക്കാരും മാത്രമാണ് ഇപ്പോൾ ഔദ്യോഗിക വസതിയിലുള്ളത്. മന്ത്രി രാമരാജന് ഒരു മകൻ മാത്രമാണുള്ളത്. അമേരിക്കയിൽ ഉപരിപഠനത്തിന് പോയിരിക്കുന്നു. ഭാര്യ ശാരദാമ്മയ്ക്ക് മന്ത്രിയുടെ ആശ്രിതരെയൊന്നും അത്രയ്ക്ക് സ്വീകാര്യമല്ല. അവരെല്ലാം തൻ്റെ ഭർത്താവിൻ്റെ പണവും പദവിയും ഉപയോഗിച്ച് സ്വന്തം കാര്യങ്ങൾ നടത്താനാണ് ഇവിടെ വരുന്നതെന്നാണ് അവരുടെ പക്ഷം. ഇക്കാര്യം ശരിക്കറിയാവുന്നതിനാൽ കൂടുതൽ ഇടപെടാറില്ല. ശാരദാമ്മയ്ക്ക് ജോസഫിനോട് അനിഷ്ടമൊന്നുമില്ല. എന്നാലും അത് പ്രകടിപ്പിക്കാറില്ല. ഉമ്മറത്ത് ജോസഫ് വന്നിരിക്കുന്നതെന്ന് അവർ അറിഞ്ഞു. പക്ഷേ ശ്രദ്ധിക്കാൻ കൂട്ടാക്കിയില്ല. എന്നാലും വേലക്കാരിയുടെ പക്കൽ ചായ കൊടുത്തയച്ചു എന്നത് ജോസഫിന് മാത്രം ലഭിക്കുന്ന പരിഗണനയാണ്. ഇക്കാര്യം ജോസഫിനും അറിയാം. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ അകത്തെ സംഭാഷണത്തിന് കാതോർക്കുകയായിരുന്നു. വ്യക്തമായി ഒന്നും മനസ്സിലായില്ല. ആലങ്ങാട്ട് മനയായിരിക്കും ചർച്ചാ വിഷയം എന്നുറപ്പിച്ചു. സ്വീകരണ സ്ഥലത്തെ ചുവരിനപ്പുറത്ത് ഓഫീസ് മുറിയിൽ മൂവരുടെയും ചിന്തക്ക് ചൂടുപിടിച്ചു. അപ്പോൾ മേനോൻ പറഞ്ഞു വരുന്നത് ഇക്കാര്യത്തിൽ നമുക്ക് പരിമിതികളുണ്ടെന്നല്ലേ? മന്ത്രി ചോദിച്ചു. അതെ, നമ്മളുടെ പക്കലുള്ളത് വ്യാജരേഖകളല്ലേ? പുതിയ അവകാശികൾ സമർപ്പിക്കുന്നത് ശരിയായതാണെങ്കിൽ തീർപ്പ് പെട്ടെന്നായിരിക്കും. മാത്രമല്ല, വേറെന്താണ് പ്രശ്നമാവുന്നത്? സക്കറിയാച്ചനും മന്ത്രിയും ഒരേ സമയം ചോദിച്ചു. വ്യാജരേഖകൾക്കെതിരെ അന്വേഷണമുണ്ടാവും. അക്കാര്യത്തിൽ മന്ത്രി തന്നെ പോംവഴി കണ്ടെത്തണം. രാമരാജൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അത്തരത്തിലൊരു പരിണാമത്തെപ്പറ്റി ഇതുവരെ ആലോചിച്ചിരുന്നില്ല. സക്കറിയാച്ചൻ ചിന്തിച്ചത് മറ്റൊരു തരത്തിലായിരുന്നു. എന്തിനാണ് അത്രയും ദൂരം പോകുന്നത്? ഈ തർക്കം തുടരാൻ കാരണക്കാരായവർ തന്നെ ഇല്ലാതായാൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇതിനായി ആരും തലപോക്കണ്ട, സക്കറിയാച്ചൻ എല്ലാവരോടുമായി പറഞ്ഞു. അടുത്ത അവധിക്ക് ഈ കക്ഷികൾ രംഗത്ത് വരുമല്ലോ. അതോടെ നമുക്ക് ആളെ മനസ്സിലാവും. പിന്നീട് വേണ്ടത് ഞാൻ ചെയ്തോളാം. സക്കറിയാച്ചൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇരുവർക്കും മനസ്സിലായി. ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ സക്കറിയാച്ചൻ്റെ ഗുണ്ടപ്പട കാര്യം സാധിച്ചിരിക്കും. അങ്ങനെയാണ് ഇതുവരെയും നടന്നിട്ടുള്ളത്. വക്കീൽ ശേഷാദ്രി അയ്യരായതാണ് ചെറിയൊരു കീറാമുട്ടി. മേനോൻ തുടർന്നു. വേറെ ആരായിരുന്നാലും ഇതിനകം നമുക്ക് വിശേഷങ്ങൾ അറിയാൻ കഴിഞ്ഞേനെ. അങ്ങേരുടെ ജൂനിയേഴ്സിനെ ആരെങ്കിലും ഒന്ന് പിടിച്ചാലോ? മന്ത്രിയുടെ സംശയത്തിന് മേനോൻ മറുപടി പറഞ്ഞു. പ്രാധാന്യമുള്ള കേസുകളിൽ അയ്യർ വിശദ വിവരങ്ങൾ ആ ദിവസം മാത്രമേ മറ്റുള്ളവർക്ക് നൽകുകയുള്ളൂ. അദ്ദേഹം നൽകുന്ന വിവരങ്ങളനുസരിച്ച് കോടതിയിൽ അവതരിപ്പിക്കുക മാത്രമാണ് ജൂനിയേഴ്സിൻ്റെ ജോലി. ഇതിപ്പോൾ കാശിനും സ്വാധീനത്തിനും വഴങ്ങില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യുക?
അതിനൊക്കെ എൻ്റെ പക്കൽ നല്ല മരുന്നുണ്ട്, അതങ്ങ് പ്രയോഗിക്കും, സക്രിയച്ചൻ കടുപ്പത്തിൽ തന്നെ പ്രഖ്യാപിച്ചു. അതിനോട് യോജിപ്പോ വിയോജിപ്പോ ആരും പ്രകടമാക്കിയില്ല. കാരണം സക്രിയച്ചൻ ഒന്ന് തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കും എന്നതിൽ ആർക്കും എതിരഭിപ്രായമുണ്ടായില്ല. പക്ഷേ ഇക്കാര്യത്തിൽ എന്തോ ഒരു ശങ്ക അവരെ അലട്ടിയിരുന്നു, ഒരു ദുർനിമിത്തം പോലെ. മന്ത്രി അറിയിച്ചതനുസരിച്ച് ജോസഫ് ഓഫീസിലേക്ക് ചെന്നു. സക്രിയച്ചനും മേനോനും പതിഞ്ഞ ശബ്ദത്തിൽ എന്തോ ഗൗരവപൂർണമായ ചർച്ചയിലായിരുന്നു. മന്ത്രി രാമരാജൻ സിഗരറ്റിന്റെ പുക ഊതി വിട്ട് അതിലേക്ക് നോക്കി വെറുതെയിരിക്കുന്നു. ജോസഫ് ഒന്ന് മുരടനക്കി. സാറ് വിളിച്ചത്? ആ ജോസഫേ, കസേരയിൽ നിവർന്നിരുന്ന് രാമരാജൻ പറഞ്ഞു, താനൊന്ന് അത്യാവശ്യമായി എസ് പി സോമശേഖരൻ്റെ വീട് വരെ പോകണം. ഫോണിൽ പറഞ്ഞാൽ ശരിയായില്ല. ഒന്ന് ഇവിടം വരെ വരാൻ പറയണം. കഴിയുമെങ്കിൽ കൂടെ കൂട്ടിക്കോളൂ. എന്താ കാര്യമെന്നറിയണമെന്നത് ജോസഫിൻ്റെ ദിനചര്യയിലില്ലാത്തതിനാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അയാൾ പുറത്തേക്ക് പോയി. സോമശേഖരൻ എന്തിനാണിപ്പോൾ? ചർച്ച ഇടയ്ക്ക് നിർത്തി മേനോൻ ചോദിച്ചു. ക്രൈം എസ് പി സോമശേഖരൻ്റെ കീഴിൽ വിശ്വസിക്കാവുന്ന നല്ല പിള്ളേരുണ്ട്. അയാളുടെ പിള്ളേര് അവരെ പിന്തുടർന്ന് ഒറ്റ ദിവസത്തിനുള്ളിൽ തായ്വേര് വരെ അന്വേഷിച്ച് വിവരം തരും. സക്കറിയാച്ചനെ നോക്കി തുടർന്നു. പിന്നെ സക്കറിയാച്ചനായിട്ട് വേണ്ടത് ചെയ്തോളൂ. തനിക്ക് ലഭിച്ച അംഗീകാരത്തിൽ മനം നിറഞ്ഞ് കസേരയിലൊന്ന് ഇളകിയിരുന്നു. മേനോനും അതിൽ എതിരഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. ജോസഫ് പോയതിനു ശേഷം മൂവരും അവരുടെ മറ്റു ബിസിനസ് സംബന്ധമായ കാര്യങ്ങളുടെ ചർച്ചയിലേക്ക് തിരിഞ്ഞു. ആലങ്ങാട്ടുമനയിലെ കവലയിൽ വിഷ്ണുവിനെ യാത്രയാക്കാൻ വേലു ഉണ്ടായിരുന്നു. കൂടാതെ വിഷ്ണുവിനെ പരിചയമുള്ള ചില നാട്ടുകാരും അവിടെ എത്തി ശുഭയാത്ര ആശംസിച്ചു. ഏവർക്കും കൗതുകകരമായി തോന്നിയത് വാസുവും കൂട്ടരുടെയും സാന്നിധ്യമായിരുന്നു. വാസുവിൽ പ്രത്യക്ഷമായി ഏറെ മാറ്റങ്ങളുണ്ടായിരുന്നതും നാട്ടുകാർക്കിടയിൽ സംസാര വിഷയമായി. വേലു ഇക്കാര്യത്തിൽ നല്ലൊരു പങ്കുവച്ചിരുന്നെന്നത് ഏവർക്കും അറിയാം. പട്ടണത്തിലേക്കുള്ള ബസ് കണ്ണിൽ നിന്നും മായുന്നതുവരെ വേലുവും കൂട്ടരും കവലയിൽ തന്നെ നിന്നു. വേലുവിൻ്റെ മുഖത്ത് പ്രതിഫലിച്ചിരുന്നത് ദുഃഖഭാവമായിരുന്നോ അതോ പുതിയൊരു ജോലി ലഭിച്ചതിൻ്റെ സംതൃപ്തിയോ എന്ന് തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. യാത്രാമധ്യേ വീട്ടിലുള്ളവർക്ക് കുറച്ച് തുണിത്തരങ്ങൾ കൂടി വാങ്ങിയിട്ടാണ് വിഷ്ണു ശ്രീകണ്ഠേശ്വരത്തേക്ക് എത്തിയത്. വീട്ടിലെത്തുന്ന കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നില്ലെങ്കിലും കുറച്ചു ദിവസത്തെ അവധിക്കായി ഉടനെ വരുമെന്ന് കാണിച്ച് അയച്ച കത്ത് ഇതിനകം വീട്ടിൽ കിട്ടിയിരിക്കും. അതിനാൽ തൻ്റെ വരവ് അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവും. രുദ്ര വാഗ്ദാനം ചെയ്തിരുന്നത് പോലെ തൻ്റെ ബാഗിൽ ആവശ്യത്തിനുള്ള പണമുണ്ടായിരുന്നത് വിഷ്ണു പുറപ്പെടും മുമ്പ് ശ്രദ്ധിച്ചിരുന്നു. തനിക്ക് ലഭ്യമാകുന്ന തുകയെല്ലാം ഭാവിയിൽ വന്നുചേരുന്ന സമ്പത്തിൽ നിന്നാണെന്നാണ് രുദ്ര പറയാറുള്ളത്. ഏതു വഴിയിലൂടെയാണ് താൻ സമ്പന്നനായി തീരുന്നതെന്ന് ഇടയ്ക്കൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഉത്തരം കണ്ടെത്താറില്ല. രുദ്രയെ പൂർണ്ണമായും വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. രുദ്ര അവൾ സത്യമാണ്. നീണ്ട മൂന്ന് മണിക്കൂർ യാത്രക്കൊടുവിൽ വിഷ്ണു ശ്രീകണ്ഠേശ്വരം ഗ്രാമത്തിലെ അമ്പലനടയിൽ ബസ്സിറങ്ങി. ആറു മാസക്കാലത്തെ ദൈർഘ്യം വലിയൊരു ഇടവേളയായാണ് തോന്നിയത്. ഗ്രാമത്തിന് മാറ്റമൊന്നും വന്നിട്ടില്ല എങ്കിലും തൻ്റെ മനസ്സിൻ്റെ പുത്തനുണർവാണ് ആ തോന്നലിന് കാരണമെന്ന് വിഷ്ണു ഗ്രഹിച്ചു. വലിയൊരു ദൗത്യത്തിൻ്റെ ലക്ഷ്യബോധം തന്നിൽ പ്രകടമായ വ്യതിയാനമുണ്ടാക്കിയിട്ടുണ്ട്.
വീട്ടിലേക്കുള്ള വഴിയിൽ പരിചയക്കാരിൽ ചിലരെയൊക്കെ എതിരേറ്റു. അവരുടെ പെരുമാറ്റത്തിലൂടെയും തന്നിലെ പുത്തനുണർവിനെ ഓർമ്മപ്പെടുത്തി. പടിപ്പുരയ്ക്ക് അടുത്തെത്തുന്നതിന് മുൻപ് തന്നെ കണ്ടു വഴിയിലേക്ക് കണ്ണുനട്ട് കാത്തിരിക്കുന്ന അച്ഛനെ. അച്ഛൻ പഴയതിലും ഊർജ്ജസ്വലനായിരിക്കുന്നത് വിഷ്ണുവിന് തിരിച്ചറിയാൻ കഴിഞ്ഞു. അച്ഛൻ്റെ പാദം തൊട്ട് വന്നിച്ച് വിഷ്ണു ഉമ്മറത്തേക്ക് കയറി. ഒരാലിംഗനത്തിലൂടെ അമ്മ മകനെ സ്വീകരിച്ചു. ശ്രീലക്ഷ്മി ഓടി വന്ന് കയ്യിലിരുന്ന ബാഗുകൾ വാങ്ങി അകത്തേക്ക് നടന്നു. സരസ്വതിയെ കണ്ടില്ല. അവൾ ക്ലാസ്സിൽ നിന്നും എത്തിയിരിക്കില്ല. ഏറെ നാളത്തെ വിരഹവും അതിലേറെ ചോദ്യങ്ങളും എല്ലാവരുടെയും കണ്ണുകളിൽ വിഷ്ണു കണ്ടു. വിഷ്ണു കുളി കഴിഞ്ഞ് ഉമ്മറത്തേക്ക് വന്നപ്പോഴേക്കും ശ്രീലക്ഷ്മി വസ്ത്രങ്ങളടങ്ങിയ ബാഗ് തുറന്ന് എല്ലാം പുറത്തെടുത്തു വച്ചിരുന്നു. ഒരു കച്ചവടക്കാരിയെ പോലെ അതിൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരിയെ കണ്ട് വിഷ്ണു ചിരിച്ചു. അത് തന്നെ കളിയാക്കിയതാണെന്നറിഞ്ഞ് അവൾ പരിഭവത്തോടെ ഗോഷ്ടി കാണിച്ച് മുഖം കുനിച്ചിരുന്നു. ഇത്രയും പണമൊക്കെ ചിലവാക്കി ഇതൊക്കെ വാങ്ങണമായിരുന്നു ഉണ്ണി. അമ്മയ്ക്ക് അതൃപ്തി ഉണ്ടായെങ്കിലും ഉള്ളിൽ സന്തോഷമാണെന്നറിയാം. അച്ഛൻ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. തൻ്റെ മകൻ അധ്വാനിച്ച് നേടിയ പ്രതിഫലത്തിൽ നിന്നും ആദ്യമായി വാങ്ങിത്തന്ന വസ്ത്രങ്ങളിലേക്ക് ശ്രദ്ധിച്ച കണ്ണുകളിൽ ഒരിറ്റ് ജലം പൊടിഞ്ഞത് അഭിമാനം കൊണ്ടാണ് എന്ന് വിഷ്ണു ഗ്രഹിച്ചു. ഏട്ടാ, ഇതിലെനിക്കേതാ? സഹോദരിമാർക്കായി വാങ്ങിയ വസ്ത്രങ്ങൾ കയ്യിലെടുത്ത് പിടിച്ചാണ് ചോദിച്ചത്. സരസ്വതിയും കൂടി വന്നിട്ട് ഏതാന്ന് നോക്കിയിട്ട് എടുത്തോളൂ കുട്ടി. അമ്മ ആ ചോദ്യത്തിന് തീർപ്പ് കൽപ്പിച്ചതിനാൽ വിഷ്ണുവിന് ഒന്നും പറയേണ്ടി വന്നില്ല. ശ്രീലക്ഷ്മിക്ക് അത് രസിച്ചില്ല എന്ന് അവളുടെ നോട്ടത്തിൽ നിന്നും അറിയാമായിരുന്നു. പക്ഷേ അമ്മയുടെ ആ വാക്കിന് വിഷ്ണു മറികടന്നില്ല. പണമടങ്ങിയ ബാഗ് പൂട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തി വിഷ്ണു തൊടിയിലേക്കിറങ്ങുമ്പോൾ അമ്മ പറയുന്നത് കേട്ടു. ശ്രീകുട്ടി, ഒന്നകത്തേക്ക് വന്നോളൂട്ടോ, ഉണ്ണിക്ക് കഴിക്കാൻ എന്തെങ്കിലും തരാക്കണ്ടേ? വിഷ്ണു തൊടിയിലെല്ലാം ചുറ്റി നടന്നു. തൻ്റെ കുടുംബത്തിന് അവസാനം ശേഷിച്ച വസ്തുവകകൾ ഇതുമാത്രമാണ്. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലായിരുന്ന നേരത്ത് ചില കൃഷികളൊക്കെ വിഷ്ണു ഇവിടെ ചെയ്തിരുന്നു. സമയത്തിൻ്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതിരുന്ന കാലം. ഇപ്പോഴും അതെല്ലാം നന്നായി തന്നെ ഇരിക്കുന്നു. അച്ഛനോ അതോ അമ്മയോ ഇതൊക്കെ നന്നായി നോക്കുന്നുണ്ട്. ഏതായാലും സഹോദരിമാരാവാൻ തരമില്ല. പോകുന്നതിന് ഒരാഴ്ച മുമ്പ് നട്ടിരുന്ന തേന്മാവ് നന്നായി വളർന്നിരിക്കുന്നു. സ്വന്തം തൊടിയായാലും കിളക്കലും നടിയിലുമൊക്കെ തന്നെ ചെയ്തിരുന്ന നമ്പൂതിരിയെ അയൽക്കാർ സഹതാപത്തോടെയാണ് കണ്ടിരുന്നത്. ഈ ധാരണകളൊക്കെ കാലം തിരുത്തും എന്ന് ആത്മഗതം ചെയ്ത് തേന്മാവ് തൻ്റെ കുഞ്ഞിലുകൾ ഇളക്കി സ്വാഗതം ചെയ്തു. വാങ്ങിക്കൊണ്ടുവന്ന മൊബൈൽ ഫോൺ സിം കാർഡിട്ട് പ്രവർത്തന സജ്ജമാക്കി അമ്മയെ ഏൽപ്പിച്ചു. ഇനി അമ്മയ്ക്ക് എപ്പോ വേണമെങ്കിലും ഉണ്ണിയെ വിളിക്കാം, എനിക്കിങ്ങോട്ടും. വിഷ്ണു പറഞ്ഞത് അഭിമാനത്തോടെയാണ് അച്ഛൻ ശ്രവിച്ചത്. എനിക്കിതൊന്നും വശമില്ല ഉണ്ണിയെ, നീ ഇത് ശ്രീകുട്ടിയുടെ കൈ കൊടുത്തേക്കൂ. ശ്രീലക്ഷ്മിക്ക് അത് സ്വർഗം കിട്ടിയ പ്രതീതിയായിരുന്നു. സരസ്വതിയുടെ കോളേജിലെ പലർക്കും ഈ ഫോണുണ്ടെന്ന് അവൾ പറഞ്ഞു കേട്ടിരുന്നു. ഈ നാട്ടിലും ഇതൊരാഡംബരമായി പലരും കൊണ്ടു നടക്കുന്നതും അമ്പലനടയിൽ തൊഴുന്ന നേരത്ത് പോലും ഇത് കയ്യിൽ പിടിച്ചിരിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഏട്ടാ, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തന്നെ. ഫോൺ കയ്യിൽ വാങ്ങി ശ്രീലക്ഷ്മി പറഞ്ഞു. കൈകാര്യം ചെയ്യേണ്ട വിധമെല്ലാം വിഷ്ണു അവളെ പറഞ്ഞു പഠിപ്പിച്ചു. തൻ്റെ ഫോണിലേക്കും അവിടുന്ന് തിരിച്ചു വിളിക്കേണ്ട വിധവും സംസാരിക്കേണ്ട രീതിയും പറഞ്ഞു കൊടുത്തു. നമ്മുടെ വീടിനകത്ത് ഇത് ചിലപ്പോൾ കൃത്യമായി പ്രവർത്തിച്ചൊന്നും വരില്ല.
അതുകൊണ്ട് ഉമ്മറത്തോ പിന്നാമ്പുറത്തോ ചെന്നിട്ട് വിളിച്ചാൽ മതി കേട്ടോ, വിഷ്ണു പറഞ്ഞു. ഇതിനൊക്കെ ഏറെ പണം വേണ്ടി വന്നില്ലേ ഉണ്ണി? ഒക്കെ സാവകാശം ആവായിരുന്നു. അച്ഛൻ പറഞ്ഞ വാക്കുകളിൽ അടങ്ങിയ പൊരുൾ മനസ്സിലാക്കാൻ വിഷ്ണുവിന് ഏറെ യത്നിക്കേണ്ടി വന്നില്ല. സൊസൈറ്റിയിൽ വെച്ച പണയിടപാടിനെയാണ് അച്ഛൻ ഉദ്ദേശിച്ചത്. ആറു മാസത്തെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നല്ലൊരു തുക എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി പുതിയ നിയമനമാണ്, വീണ്ടും ആറു മാസത്തേക്ക്. അത് കഴിഞ്ഞാൽ സ്ഥിരമാകും. വിഷ്ണുവിൻ്റെ മറുപടി ആ വൃദ്ധനയനങ്ങളിൽ നവചൈതന്യത്തിൻ്റെ ജ്വാല തെളിയിച്ചു. ബ്രഹ്മദത്ത നമ്പൂതിരിക്ക് മകൻ തിരിച്ചു വന്നപ്പോൾ മുതൽ മനസ്സിലൊരാധി ഉണ്ടായിരുന്നു. താൽക്കാലിക നിയമനമായതിനാൽ അത് കഴിഞ്ഞാൽ തുടർന്ന് കിട്ടാൻ സാധ്യതയില്ലെന്ന് പോസ്റ്റ്മാൻ ശിവരാമൻ പറഞ്ഞത് ഉള്ളിലുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സന്തോഷമെല്ലാം ക്ഷണികമാണെന്ന തോന്നലാണ് അദ്ദേഹത്തെ കുലുക്കിയിരുന്നത്. അച്ഛൻ നാളെ തന്നെ സൊസൈറ്റിയിൽ ചെന്ന് നമ്മുടെ കുടിശ്ശിക എത്രയാണെന്ന് അന്വേഷിക്കണം, വിഷ്ണു പറഞ്ഞു. അതറിഞ്ഞിട്ട് വേണം എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനിക്കാൻ. മകന്റെ ദൃഢനിശ്ചയത്തോടുള്ള വാക്കുകൾ ബ്രഹ്മദത്ത നമ്പൂതിരിയെ സന്തുഷ്ടനാക്കി. മകനു വേണ്ടി ഇത്രയേറെ കഷ്ടപ്പെട്ടത് വൃഥാവിലാകുമോ എന്ന ശങ്ക ഇടയ്ക്കിടെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ മകൻ കാര്യങ്ങൾ തീരുമാനിക്കാനും നടപ്പിലാക്കാനും പ്രാപ്തനായി എന്ന അറിവ് ദിനവും പൂജിക്കുന്ന ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹമായി നമ്പൂതിരി കണ്ടു. സ്വന്തം മകൻ ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ ദിവ്യദർശനം കിട്ടിയ പവിത്ര ഹൃദയത്തിന്റെ ഉടമയാണെന്ന് അറിഞ്ഞില്ലെങ്കിലും ഉള്ളിൽ അങ്ങനെ തോന്നിയിരിക്കാം.